തെറ്റാണെന്ന് ബോധ്യമായി. പക്ഷെ ജിന്നുബാധ ഏറ്റതായി സംശയിക്കുന്നവർക്ക് ചെയ്യേണ്ട പ്രതിവിധി എന്താണ്, എങ്ങനെയാണ് അതിനുള്ള ചികിത്സാ രീതി, ഒന്ന് വ്യക്തമാക്കാമോ എന്നാണ്. അപ്പോൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ജിന്ന് ബാധ ഏറ്റവരെ തിരിച്ചറിയുക എന്നുള്ളത് വഹീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് നമുക്ക് കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ജിന്ന് ബാധ ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടികളുമായി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചികിത്സിച്ച് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. സ്വഹാബി നെഞ്ചിന് വേദനയാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചത്തടിച്ച് ശൈത്താനെ പുറത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതെല്ലാം വഹിയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൃത്യമായി അറിയാം അവിടെ ജിന്ന് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ നമുക്കൊരിക്കലും അവരുടെ ശരീരത്തിൽ ജിന്ന് ബാധിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിയാത്തൊരു കാര്യത്തിന് ഇസ്ലാം എന്ത് ചെയ്യില്ല, ഒരു പ്രതിവിധി പഠിപ്പിക്കൂല ചികിത്സാ രീതിയിൽ. അതുകൊണ്ട് ഉഖ്റുജ് അതുവല്ല എന്ന് പറഞ്ഞ് അടിച്ചു പുറത്താക്കുന്ന ഒരു പരിപാടി റസൂലിന്റെ സ്വഹാബത്ത് ആരും ചെയ്തിട്ടില്ല. എന്നാൽ അവിടെ ശേഖന്മാർ ചെയ്തു, മറ്റവർ ചെയ്തു, ലോകത്ത് പലയിടത്തും ചികിത്സ ഉണ്ട്, അവരൊക്കെ ഇറക്കുന്നുണ്ട്. അതൊക്കെ ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒരു അമല് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമുക്ക് ആകെ അതിൽ സുന്നത്ത് സ്ഥിരപ്പെട്ട രീതി എന്ന് പറയുന്നത് എന്താണ്? ഇനി ജിന്നുബാധയായാലും ശരി, സിഹറായാലും ശരി, കണ്ണേറായാലും ശരി, ശൈത്താൻ കയറിയിട്ടുണ്ടെന്ന് സംശയിക്കപ്പെടാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ചേഷ്ടകളൊക്കെ നമ്മൾ കാണിച്ചു എന്നാൽ പോലും നമ്മളിത് തിരിച്ചറിയാൻ വേണ്ടി ഒരു ചികിത്സ ഇല്ലാത്തത് കൊണ്ട് ആർക്കും പോകാൻ പറ്റില്ല. നമ്മളെന്ത് ചെയ്യുക? തവക്കുൽ ചെയ്യുക, നന്നായി റബ്ബിനോട് എന്ത് ചെയ്യുക? പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ദിക്റും ദുആകളും ഉരുവിടുക. എന്നിട്ട് വീട്ടിലുള്ള മുഅ്മിനീങ്ങളായ വാപ്പ, ഉമ്മ, ഭർത്താവ്, മക്കള് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക? ദുആ ചെയ്യുക, മന്ത്രിക്കുക, പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഫോൺ ചെയ്യുമ്പോൾ അതേപോലെ ഉസ്താദുകൾ ദുആ ചെയ്യുമെന്ന് പറയാം. നമ്മളെ വീട്ടിൽ സന്ദർശിക്കാൻ വരുന്ന നല്ല ആളുകളുണ്ടെങ്കിൽ അവർക്ക് അവർ തന്നെ കൈവച്ച് പ്രാർത്ഥിക്കും, അവർ ദുആ ചെയ്യും. ഇനി അതല്ലാതെ നിങ്ങൾ എനിക്കും ദുആ ചെയ്ത് തരൂ എന്ന് വേണമെങ്കിൽ അവരോട് പറയാം. ഇത്രയേ ഉള്ളൂ. അതാണ് സുന്നത്ത് സ്ഥിരപ്പെട്ട രീതിയിൽ നിർവഹിക്കുന്ന രോഗശമന പ്രാർത്ഥന. ഇതിനെ ഒരു ചികിത്സ എന്ന ടൈറ്റിൽ കൊടുത്ത് അപ്പോഴാണ് റാക്കിയായതും സെൻ്ററായതും അടിച്ചിറക്കലും ക്ലിനിക്കും ഒക്കെ വേണ്ടി വന്നത്. അപ്പോഴാണ് ആദറാകലും, അപ്പോഴാണ് ഈ കൂക്കലും ഇളകലും ഒക്കെ പറയുന്നത് വന്നത്. അല്ലെങ്കിൽ ഇതാർക്കും ഒന്നും തിരിയില്ല, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് സഹോദരിയും മുജാഹിദ് സുഹൃത്തുക്കളും എല്ലാവരും മനസ്സിലാക്കുക, ഇതിൻ്റെ പിന്നാലെ വണ്ടിയും പിടിച്ച് ഇറങ്ങേണ്ട ഒരവസ്ഥയില്ല. അതിനുവേണ്ടി ഒരു പണച്ചെലവില്ല. അതിനുവേണ്ടി പ്രത്യേകം ഏർപ്പെടുത്തിയ ഒരു ടീമും ഇസ്ലാമിക ലോകത്ത് പ്രമാണങ്ങളില്ല. അതുകൊണ്ട് റസൂൽ
ഈ ലോകം മുഴുവനും നിങ്ങൾക്കൊരു ഉപദ്രവം വരുത്താൻ തീരുമാനിച്ചാൽ അല്ല എന്താണോ നിശ്ചയിച്ചത് അതിനപ്പുറം ഒരു മൊട്ടുസൂചിന്റെ കുത്തുപോലും നിങ്ങൾക്ക് ഏൽക്കൂല. എന്നിട്ട് റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, ഭാഷാ സാഹിത്യത്തിലെ ഭയങ്കരമായ പ്രയോഗം. എന്താ പറഞ്ഞറിയോ? റുഫിഅത്തിൽ അഖ്ലാം വജഫത്തിൽ സുഹ്ഫു റുഫിഅത്തിൽ അഖ്ലാം, പേന ഉയർത്തപ്പെട്ടിരിക്കുന്നു. എന്താ അങ്ങനെ പറഞ്ഞാല്? ക്വിസ് പ്രോഗ്രാം നടക്കുമ്പോ ഉത്തരം എഴുതാനുള്ള സമയം കഴിഞ്ഞാൽ ക്വിസ് മാസ്റ്റർ പറയുന്നത് പെൻ ഡൗൺ, പേനട വെക്കുന്നാരെ, പിന്നെ എഴുതാൻ പാടില്ല, ക്ലോസ്, കഴിഞ്ഞ്. ഇവിടെ അള്ളെന്താ പറഞ്ഞറിയോ? പേന ഉയർത്തപ്പെട്ടു പറഞ്ഞാല് നമ്മുടെ ജീവിതം എങ്ങനെയാവണമെന്ന് രേഖപ്പെടുത്തിയ പേനുണ്ടല്ലോ, ആ പേന പടച്ചോൻ കൊണ്ടുപോയി. ഇനി ഒരാൾക്കും ആ പേന കൊടുന്ന് ഈ പേപ്പർ തിരുത്താൻ പറ്റൂല. രണ്ടാമത് ജുഫത്തി സൊഫൂന, പേജ് ഉണങ്ങി. അതിന്റെ അർത്ഥം എന്താ? അഥവാ എഴുതിയ വാക്ക് ഉണങ്ങിയിട്ടില്ലെങ്കിലേ നമ്മളെ കൈകൊണ്ട് മെല്ലെ മായ്ച്ചുകാണ്ട് നമുക്കവിടെ മാറ്റം വരുത്തേനി, ഇതും പറ്റൂല, അത് ഉണങ്ങി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം, നമ്മുടെ ജീവിതം അതെന്താവണമെന്ന് അള്ളാഹു വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടു. അള്ളാഹുവിന്റെ രേഖയിലില്ലാത്ത യാതൊന്നും ഖുൽ, നബിയെ പറയുക, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നമുക്കൊരു വിപത്ത് പറ്റി. അപ്പൊ അത് നിങ്ങളാ പെര കുറ്റിയടിച്ചപ്പോൾ നിങ്ങൾ കുറ്റിയടിപ്പിച്ചോ, വലിയ ആളെ പോലെ വലിയവൻ പറഞ്ഞുകൊണ്ട് പെര, അതുകൊണ്ട് തന്നെയാണ് പെര ഉണ്ടായതിന് മുമ്പ് തന്നെ ആ വാതിൽക്കട്ടില വീണത്. ഓനോട് നമുക്ക് എന്താ പറയുള്ളത്? എന്താ പറയുള്ളത്? ലൻ യുസീബന ഇല്ലാമ. എൻ്റെ വാതിലിൻ്റെ കട്ടില വീണിക്കണെങ്കിലേ അത് ഇന്നുണ്ടാക്കും മുമ്പിൽ റബ്ബ് തീരുമാനിച്ചതാ, ഞാൻ ഉണ്ടാക്കണ പെരൻ്റെ വാതിൽ കട്ടില വീകുന്നില്ലേ, അതിൽ ഒരാൾക്കും പങ്കില്ല, ഒരാൾക്കും ഷെയറില്ല. ലോകം മുഴുവൻ വിചാരിച്ചാലും എൻ്റെ കട്ടില വീകുക തന്നെ ചെയ്യും. അതൊരു ആത്മധൈര്യത്തിൻ്റെ മറുപടിയാണ്. ഞങ്ങളൊരു അപകടം പറ്റിയ കുട്ടിനെയും കൊണ്ട് കോഴിക്കോട്, അന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകാനേ മുക്ക
സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തനതായ ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് വെച്ച കറകളഞ്ഞ ആദർശം ഉൾക്കൊള്ളാനും ഈ നിഷേധിക്കുന്ന വിഭാഗത്തിൻ്റെ കൂടെ പോകാതെ, ഗവേഷണത്തിലൂടെ അതിരുവിട്ടവരുടെയും കൂടെ പോകാതെ ആ മധ്യമ നിലപാടാകുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ പഴയ തറവാട് അത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ജംഇയ്യത്തുൽ ഉലമ ഇവിടെ തന്നെ ഉണ്ട്. അതിനെ പണ്ഡിത